പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണ ഫേസ്ബുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ന്യൂസ് ഫീഡ്സ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്ലീല കണ്ടന്റുകളും പിക്ചറുകളും വയലൻസ് ആയിട്ടുള്ള പിക്ചറുകളും വീഡിയോകളും എല്ലാം ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായി തോന്നും. അത് പോയിട്ട് നമ്മുടെ ഫോൺ മറ്റൊരാൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ മക്കളോ ആരെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും അതൊരു ഇറിറ്റേഷനായിട്ട് തോന്നും. അങ്ങനെയുള്ള പിക്ചറുകളും വീഡിയോകളും വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും ഇതെല്ലാവർക്കും ഉപകാരമായിരിക്കും. യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അത് എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് സോഷ്യൽ മീഡിയയുടെ അൽഗോരിത പ്രകാരം യൂട്യൂബിലായിരുന്നാലും ഫേസ്ബുക്കിലായിരുന്നാലും ഏത് പ്ലാറ്റ്ഫോമിലായിരുന്നാലും നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഫേസ്ബുക്കിലും ഈ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിലെല്ലാം വരുന്നത്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. നമ്മൾ ടോർച്ച് ലൈറ്റ് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടോർച്ച് ലൈറ്റുമായിട്ട് റിലേറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ ഫേസ്ബുക്കിൽ വരുന്നത്. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് അവരുടെ ഇത് ഈ സോഷ്യൽ മീഡിയകളുടെ അൽഗോരിതം എന്ന് പറയുന്നത്, യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും എന്തായാലും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരുന്ന പിക്ചറുകൾ നമ്മൾ സാധാരണ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇൻട്രസ്റ്റ് അവർ മനസ്സിലാക്കുകയും അതനുസരിച്ചുള്ള <clears throat> പിക്ചറുകൾ ഇങ്ങനെ അവർ പിക്ചറുകളും വീഡിയോകളും ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കി വെക്കുക. ഇനി നിങ്ങൾക്കത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിൽ നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, നമ്മുടെ സെറ്റിങ്സിന്റെ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. അത് പോയിട്ട് താഴെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ വീണ്ടും സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെറ്റിങ്സ് ഇവിടെ ഓപ്പൺ ആയത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കണ്ടന്റ് പ്രിഫറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സെൻസിറ്റീവ് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ രണ്ടാമത് കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഡിഫാൾട്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അത് നമ്മൾ ഷോ ലെസ് എന്ന് ഉള്ള ഓപ്ഷൻ, രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കിവിടെ താഴെ എഴുതി കാണിച്ചിട്ടുണ്ടാവും. നമുക്കത് വായിച്ചു നോക്കാവുന്നതാണ്. ഇതിൽ ഓക്കെ കൊടുക്കുക. ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അശ്ലീല കണ്ടന്റുകളോ വയലൻസ് ആയിട്ടുള്ള കണ്ടന്റുകളോ ഒന്നും നമ്മുടെ ന്യൂസ് ഫീഡ്സിൽ വരത്തില്ല. എന്തായാലും ഇത് നിങ്ങൾ അറിയാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഈ സെറ്റിങ്സ് നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു വയ്ക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ. MK Choice.